ഓണക്കാലത്തെ തിരക്ക് പരിഗണിച്ച് അങ്കമാലി പട്ടണത്തിലെ ഗതാഗതം സുഗമമാക്കുന്നതിനായി നഗരസഭയുടെ നേതൃത്വത്തിൽ ട്രാഫിക് പരിഷ്കാരം ആരംഭിച്ചു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഗതാഗതം സുഗമമാക്കുന്നതിനായി റെഡ് കോണുകൾ റോഡിന് നടുവിൽ സ്ഥാപിച്ചു ഏറെ ഗതാഗത കുരുക്ക് നേരിടുന്ന ടി ബി ജംഗ്ഷൻ അങ്ങാടിക്കടവ് ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് കോണുകൾ വെച്ച് താത്കാലിക മേടിയനുകൾ സ്ഥാപിച്ചത് നഗരസഭയുടെ നേതൃത്വത്തിൽ ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി തീരുമാനപ്രകാരമാണ് ട്രാഫിക് പരിഷ്കാരത്തിന് തുടക്കമിട്ടത് അങ്കമാലി പോലീസ് സ്റ്റേഷൻ മോട്ടോർ വാഹന വകുപ്പ് എന്നിവരുടെ നേതൃത്വത്തിലാണ് കോണുകൾ സ്ഥാപിച്ച് ഗതാഗതം സുഗമമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചത് വരിതെറ്റിയുള്ള വാഹനങ്ങളുടെ കടന്നുപോക്ക് ഗതാഗത കുരുക്കിന് ഇടയാക്കുന്നുണ്ട് ഇത് ഒരു പരിധിവരെ തടയാനാകും യാത്രക്കാരുടെയും പൊതുജനങ്ങളുടെയും വ്യാപാരികളുടെയും നിർദ്ദേശങ്ങൾക്കനുസൃതമായി മറ്റു പരിഷ്കാരങ്ങളും അങ്കമാലിയിൽ കൊണ്ടുവരുമെന്ന് വികസനകാര്യ സമിതി ചെയർമാൻ പോൾ ജോവർ പറഞ്ഞു ക്യാംഷെ റോഡിൽ പ്രവർത്തിച്ചിരുന്ന അനധികൃത കച്ചവട സ്ഥാപനങ്ങളും ഇതിനോടകം ഒഴിപ്പിച്ചിട്ടുണ്ട് അപ്പോ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ട്രാഫിക് റെഗുലേറ്ററി അടിസ്ഥാനത്തിൽ നഗരസഭയുടെ നേതൃത്വത്തിലും അങ്കമാലി പോലീസ് സ്റ്റേഷൻ അതുപോലെ തന്നെ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എന്നിവരുടെ സഹകരണത്തോടു കൂടി തന്നെ അങ്കമാലിയിൽ കുറച്ച് പരിഷ്കരണങ്ങൾ കൊണ്ടുവരികയാണ് ട്രാഫിക് പരിഷ്കരണങ്ങൾ ഇതൊരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ് ആരംഭിക്കുന്നത് ഈ പരീക്ഷണാടിസ്ഥാനത്തിൽ ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ വലിയതായിട്ടുള്ള മാറ്റങ്ങളൊന്നുമല്ല വളരെ ചെറിയ മാറ്റങ്ങളാണ് തുടക്കമേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ക്യാംഷഡ് റോഡിൽ താൽക്കാലികമായ മീഡിയം സ്ഥാപിക്കുക എന്നുള്ളതാണ് താൽക്കാലികമായി മീഡിയം സ്ഥാപിക്കുന്നത് നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഞാൻ വീണ്ടും പറയാണ് നമുക്ക് ഇതിലെന്തെങ്കിലുമൊക്കെ ചേഞ്ചുകൾ വരുത്തണമെങ്കിൽ ആർക്കെങ്കിലും ഉപദ്രവമായിട്ട് വരികയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാക്കുന്ന രീതിയിലേക്ക് മാറ്റണമെങ്കിലോ നമുക്ക് അത് ആ രീതിയിൽ ചിന്തിച്ച് ചർച്ചകൾ നടത്തി തീരുമാനിക്കാം ഇതിപ്പോൾ ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് വെക്കുന്നത് രണ്ട് ക്യാംഷർ റോഡിൻ്റെ രണ്ട് തലങ്ങളിലും നമ്മൾ താൽക്കാലികമായി മീഡിയം തിരിക്കുന്ന രീതിയിൽ കോൺ വെച്ച് തിരിച്ചിരിക്കുകയാണ് അതുപോലെ തന്നെ അങ്ങാടിക്കടവ് ജംഗ്ഷൻ അങ്ങാടിക്കടവ് ജംഗ്ഷനിലും താൽക്കാലികമായി തന്നെ ഈ വണ്ടികളുടെ ലൈൻ തെറ്റിച്ചുള്ള കുത്തിക്കേറ്റുകളാണ് അങ്കമാലിൽ മെയിനായിട്ട് ബ്ലോക്ക് വരുന്നു എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ ട്രാഫിക് കമ്മിറ്റിയിൽ ചർച്ച വന്നത് അപ്പോൾ അതിനൊരു പരിഹാരം ജംഗ്ഷനുകളിൽ ഈ അനധികൃതമായിട്ട് സൈഡിലൂടെ കുത്തിക്കയറ്റുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ് അതിൻ്റെ അടി അതിൻ്റെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അങ്ങാടിക്കടവ് ജംഗ്ഷൻ അതുപോലെ തന്നെ ടി ബി ജംഗ്ഷനിൽ ഇപ്പോൾ ഇത് നിലവിൽ ചെയ്തിരിക്കുന്നത് ഇതുപോലെ തന്നെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ കൂടി നമ്മളിങ്ങനെ പരീക്ഷണാടിസ്ഥാനത്തിൽ കോണുകൾ വെച്ച് മീഡിയനുകൾ താൽക്കാലികമായി മീഡിയനുകൾ തീരുമാനിക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് പിന്നെ ഒരു ഒരു നിർദ്ദേശം കൂടി ട്രാഫിക് കമ്മിറ്റിയിൽ വന്നത് നമ്മുടെ പാലസിൻ പാലസിൻ അതിലൂടെ വരുന്ന വഴി ആ ജംഗ്ഷൻ ആ കോംപ്ലക്സിൻ്റെ അകത്തിലൂടെ വരുന്ന വഴി വൺ വേ ആക്കുന്ന രീതിയിലേക്കാണ് അപ്പോൾ അവിടുത്തെ വ്യാപാരി വ്യവസായികളുമായിട്ട് സംസാരിച്ചിട്ട് അതിനുള്ളൊരു തീരുമാനം ഇന്ന് തന്നെ എടുക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് അവിടെ നിന്ന് പാലസിൻ്റെ അവിടെ നിന്ന് കയറി വരുമ്പോൾ എടുത്ത് നമ്മുടെ തൊട്ടിപ്പുറത്തന്നല്ലേ വൈറ്റ് മാട്ട് സലീം ഡോക്ടറിൻ്റെ ക്ലിനിക്ക് എന്നുള്ള വഴിയിലൂടെ കടന്നു വന്ന് ടി ബി ജംഗ്ഷനിലേക്ക് വരുന്ന വിധത്തിലും അതുപോലെ തന്നെ ടി വി ജംഗ്ഷനിൽ നിന്ന് മൂലൻസിന്റെ സൈഡിലൂടെ കടന്നു വന്ന് പാലസിനിന്റെ റോഡിലേക്ക് കയറുന്ന തരത്തിലാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് അപ്പോൾ അങ്കമാലിയിലേക്ക് ഈ ഓണക്കാലഘട്ടത്തോടനുബന്ധിച്ച് ബ്ലോക്ക് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോട് മാത്രമാണ് ഇത് ഉദ്ദേശിച്ചിട്ടുള്ളത് അപ്പോൾ എല്ലാവരും സഹകരണ ആവശ്യമുണ്ട് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ് ഇത് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് ഇതൊരു ടെമ്പററി തരത്തിലുള്ള അതായത് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നത് ഇതിൽ എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടെങ്കിലോ ഇനി എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടല്ലോ നിങ്ങൾക്ക് അറിയിക്കാം നമുക്കതനുസരിച്ച് പ്രവർത്തിക്കാം അതുപോലെ തന്നെ ക്യാംഷഡ് റോഡിൽ നമ്മൾ മുൻ ദിവസങ്ങളിൽ പറഞ്ഞായിരുന്നു ക്യാംഷഡ് റോഡിലെ വഴിയോര കച്ചവടങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ദിവസങ്ങളുടെ തട്ടുകാടകളൊക്കെ എടുത്ത് മാറ്റിയായിരുന്നു ഈ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഇതെല്ലാം ചെയ്തത് അപ്പോൾ തീർച്ചയായിട്ടും അങ്കമാലി പ്രദേശവാസികളുടെയും അങ്കമാലിയിലേക്ക് ഈ ഓണ കാലഘട്ടത്തിലേക്ക് കടന്നു വരുന്ന യാത്രക്കാരുണ്ട് കച്ച സാധനങ്ങൾ മേടിക്കാൻ വരുന്നവരുണ്ട് സഞ്ചാരികളുണ്ട് അങ്കമാലിലൂടെ പാസ് ചെയ്യുന്നവരുണ്ട് ഇവർക്കൊക്കെ അങ്കമാലിലൂടെ സുഗമമായിട്ട് ചെറിയ ഇപ്പോൾ ഉണ്ടാകുന്ന ബ്ലോക്കിനെ ചെറിയ ബ്ലോക്കും കംപ്ലീറ്റ് ഇതിലൂടെ ഒന്ന് മാറ്റാൻ പറ്റുമെന്ന് ഞാനിപ്പോഴും അവകാശപ്പെടുന്നില്ല എന്നാൽ കൂടി തന്നെ ഈ ബ്ലോക്കുകളൊക്കെ കുറച്ച് ആളുകൾക്ക് രീതിയിൽ സഞ്ചരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ബോബി ാണ് ഇന്റർനാഷണൽ ജ്വല്ലേ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രൂപ മുതൽ ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ അപ്പച്ചട്ടി തവ കുക്കർ ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പനിക്കൂലി ഇല്ലാതെ സ്വന്തമാക്കാം നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ ബോബി ചെബണ്ണൂർ ഇന്റർനാഷണൽ ജുവല്ലേഴ്സ് അങ്കമാലി